സുഭാഷിതങ്ങൾ പതിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ ജ്ഞാനം വീട് പണിയുന്നു ബോഷത്വം സ്വന്തം കൈകൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു സത്യസന്ധൻ കർത്താവിനെ ഭയപ്പെടുന്നു കുടിലമാർഗെ അവിടത്തെ നിന്നിക്കുന്നു ബോഷൻ്റെ സംസാരം അവൻ്റെ മുതുകത്ത് വീഴുന്ന വടിയാണ് വിവേകികളുടെ വാക്ക് അവരെ കാത്തുകൊള്ളും കാളകളില്ലാത്തിടത്ത് ധാന്യവുമില്ല കാളയുടെ കരുത്ത് സമൃദ്ധമായ വിളവ് നൽകുന്നു വിശ്വസ്തനായ സാക്ഷി കള്ളം പറയുന്നില്ല കള്ളസാക്ഷി പൊളി പറഞ്ഞുകൂട്ടുന്നു പരിഹാസകൻ വിവേകമന്വേഷിക്കുന്നത് നിഷ്ഫലമാണ് ബുദ്ധിമാന് അറിവ് ലഭിക്കുക എളുപ്പവും ബോഷനിൽ നിന്ന് അകന്നു മാറിക്കൊള്ളുക അവനിൽ നിന്ന് സാരമുള്ള വാക്കുകൾ ലഭിക്കുകയില്ല തൻ്റെ മാർഗം വ്യക്തമായി ഗ്രഹിക്കുന്നതിലാണ് ബുദ്ധിമാന്റെ വിവേകം വിഡ്ഢികളുടെ ദോഷത്വം അവരെ തന്നെ കബളിപ്പിക്കുന്നു ദുഷ്ടരെ ദൈവം വെറുക്കുന്നു സത്യസന്ധർ അനുഗ്രഹം പ്രാപിക്കുന്നു ഹൃദയത്തിൻ്റെ ദുഃഖം അതിനു മാത്രമേ അറിഞ്ഞുകൂടൂ അതിൻ്റെ സന്തോഷത്തിലും അന്യർക്ക് പങ്കില്ല ദുഷ്ടരുടെ ഭവനം നശിപ്പിക്കപ്പെടും സത്യസന്ധരുടെ കൂടാരം പുഷ്ടി പ്രാപിക്കും ശരിയെന്ന് തോന്നുന്ന വഴി ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കുന്നതാവാം ചിരിക്കുമ്പോൾ പോലും ഹൃദയം ദുഃഖഭരിതമാണ് സന്തോഷം സന്താപത്തിലാണ് അവസാനിക്കുക വഴിപിഴച്ചവൻ തൻ്റെ പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കും ഉത്തമനായ മനുഷ്യൻ തന്റെ പ്രവൃത്തികളുടെയും ശുദ്ധഗതിക്കാരൻ എന്തും വിശ്വസിക്കുന്നു ബുദ്ധിമാൻ ലക്ഷ്യത്തിൽ തന്നെ ശ്രദ്ധ വയ്ക്കുന്നു വിവേകി ജാഗരൂകതയോടെ തിന്മയിൽ നിന്ന് അകന്നു മാറുന്നു ബോഷൻ വീണ്ടു വിചാരമില്ലാതെ എടുത്തു ചാടുന്നു ക്ഷിപ്രകോപി ബുദ്ധിഹീനമായി പ്രവർത്തിക്കുന്നു ബുദ്ധിമാൻ ക്ഷമാശീലനാണ് ശുദ്ധഗതിക്കാർ ദോഷത്തം കാട്ടിക്കൂട്ടുന്നു ബുദ്ധിമാന്മാർ വിജ്ഞാന കിരീടമണിയുന്നു ദുർജനം സജ്ജനങ്ങളുടെ മുമ്പിലും ദുഷ്ടർ നീതിമാന്മാരുടെ കവാടങ്ങളിലും കുമ്പിടും ദരിദ്രനെ അയൽക്കാരൻ പോലും വെറുക്കുന്നു ധനികന് അനേകം സ്നേഹിതന്മാരുണ്ട് അയൽക്കാരനെ നിന്ദിക്കുന്നവൻ പാപിയാണ് പാവപ്പെട്ടവനോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാനും തിന്മ നനയ്ക്കുന്നവൻ തെറ്റു ചെയ്യുകയല്ലേ നന്മയ്ക്ക് കളമൊരുക്കുന്നവർക്ക് മറ്റുള്ളവരുടെ കൂറും വിശ്വാസവും ലഭിക്കുന്നു അധ്വാനം ഏതും ലാഭകരമാണ് അലസഭാഷണം ദാരിദ്ര്യത്തിന് വഴിതെളിക്കുകയുള്ളൂ ജ്ഞാനമാണ് വിവേകികളുടെ കിരീടം പോഷത്തം പോഷന്മാർക്ക് പൂമാലയും സത്യസന്ധനായ സാക്ഷി പലരുടെയും ജീവൻ രക്ഷിക്കുന്നു കള്ളസാക്ഷി വഞ്ചകനാണ് ദൈവഭക്തിയാണ് ബലിഷ്ടമായ ആശ്രയം സന്താനങ്ങൾക്ക് അത് അഭയസ്ഥാനമായിരിക്കുകയും ചെയ്യും ദൈവഭക്തി ജീവന്റെ ഉറവയാണ് മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു രാജാവിന്റെ മഹത്വം പ്രജകളുടെ ബാഹുല്യമാണ് പ്രജകൾ ചുരുങ്ങിയ രാജാവ് നാശമടയുന്നു പെട്ടെന്ന് കോപിക്കാത്തവന് ഏറെ വിവേകമുണ്ട് മുൻകോപി ബോഷത്വത്തെ താലോലിക്കുന്നു പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു ദരിദ്രരെ ഞെരുക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു പാവപ്പെട്ടവരോട് ദയ കാണിക്കുന്നവൻ അവിടത്തെ ബഹുമാനിക്കുന്നു ദുഷ്ടൻ തിന്മ ചെയ്ത് അധപതിക്കുന്നു നീതിമാൻ സ്വന്തം നീതിനിഷ്ഠയിൽ അഭയം കണ്ടെത്തുന്നു ബുദ്ധിമാന്റെ മനസ്സിൽ വിവേകം കുടികൊള്ളുന്നു ബോഷന്മാരുടെ ഹൃദയം അതിനെ അറിയുന്നതേയില്ല നീതി ജനതയെ ഉത്കർഷത്തിൽ എത്തിക്കുന്നു പാപം ഏത് ജനതയ്ക്കും അപമാനകരമത്രേ വിവേകത്തോടെ പ്രവർത്തിക്കുന്ന സേവകൻ രാജാവിന്റെ പ്രീതി നേടുന്നു ലജ്ജാബഹമായി പ്രവർത്തിക്കുന്നവന്റെ മേൽ അവന്റെ കോപം നിബധിക്കുന്നു